നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം, അതായത് വളരെ സോഷ്യലായിട്ടുള്ള ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളെല്ലാം അറിയേണ്ടതായിട്ടുള്ളൊരു വിഷയം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് എത്രത്തോളം ഫുട്ബോളേഴ്സ് ഉള്ളൊരു സ്റ്റേറ്റാണ്, എത്രത്തോളം കുട്ടികളാണ് വളർന്നു വരുന്നത് football കളിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്യാൻ എന്ന രീതിയിൽ. സോ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോ അവർ ഉറപ്പായിട്ടും കാണുക, അവസാനം വരെ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം അറിയുകയുള്ളൂ, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കത്തുള്ളൂ. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു സംഭവമാണ് ഫുട്ബോളിൽ age fraud എന്ന് പറയുന്നത്. ഞാൻ ഇതിനൊരു എക്സാമ്പിൾ പറയാം, പ്രൊഫഷണലായിട്ടുള്ള ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്. അതായത് നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങളിപ്പോൾ ഒരു ടൂർണമെൻറ്റ് നടത്തുകയാണെന്ന് വെക്കുക. അതായത് നിങ്ങളുടെ കൂട്ടുകാരൊരു ടൂർണമെൻറ്റ് നടത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു നാട്ടിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബ് ഒരു ടൂർണമെൻറ്റ് നടത്തുന്നു. ആ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ഒരു അണ്ടർ സെവൻറ്റീൻ ടൂർണമെൻ്റ് ആണെന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങളുടെ ടീം ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലരും ചെയ്തൊരു സംഭവമായിരിക്കും. അതായത് പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ളവരെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിലും അല്ലെങ്കിൽ ആധാർ കാർഡിലും മാറ്റം വരുത്തി ഇതുപോലുള്ള ടൂർണമെൻറ്റിൽ ഇറക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിങ്ങനത്തെ ലോക്കൽ ടൂർണമെൻറ്റ്സിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കാം. അതായത് നമ്മുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ ക്ലബ്ബും ഒക്കെ നടത്തുന്ന ടൂർണമെൻറ്റ് ചെയ്താൽ കുഴപ്പമില്ലായിരിക്കാം. അതായത് നാട്ടിലെ ക്ലബിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബട്ട് ഇത് നിങ്ങൾ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പണി തന്നെ പാളും. ഞാനിത് പറയാൻ കാരണം ജൂൺ ജൂലൈ ഈ ഒരു മാസത്തിൽ കുറേയധികം ട്രയൽസ് ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാം ഈ ഒരു ട്രയൽസിലൊക്കെ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികളായിരിക്കും. സോ ഈ ഒരു ട്രയൽസിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരിക്കലും age fraud കാണിക്കാൻ പാടില്ല. നമുക്കറിയാം under seventeen, under fifteen, under തേർട്ടീൻ്റെയൊക്കെ trials നടക്കുമ്പോൾ വേണമെങ്കിൽ അതൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏജിൽ മാറ്റം വരുത്തി ആ ഒരു ട്രയൽസിലൊക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. സി അതിൻ്റെ സംഘാടകർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് കാര്യം ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ത്രിപുര പ്ലെയർ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹം അവരുടെ സ്റ്റേറ്റ് പ്ലെയറാണ്. പല യൂത്ത് ലീഗ്സിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രണ്ട് സർട്ടിഫിക്കറ്റുകളുണ്ടായിരുന്നു. ഒന്ന് അതായത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഒന്നെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ റിയലും, രണ്ടെന്ന് പറയുന്നത് അദ്ദേഹം ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ football ഫെഡറേഷൻ പിടിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഏതാണ്ട് എട്ട് വയസ്സിൻ്റെ വ്യത്യാസമാണ്, അല്ലെങ്കിൽ എട്ട് വർഷത്തിൻ്റെ വ്യത്യാസമാണ് ഈ ഒരു രണ്ട് സർട്ടിഫിക്കറ്റിലും തമ്മിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു വ്യക്തി ഒരു അണ്ടർ ഫിഫ്റ്റീൻ ടൂർണമെൻറ്റിൽ പങ്കെടുത്തെന്ന് വിചാരിക്കുക. ഇയാളുടെ ഏജ് എത്രയാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഏതാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്. സോ ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് വെച്ചുകൊണ്ടാണ് ഇയാൾ ഈ ഒരു അണ്ടർ ഫിഫ്റ്റീൻ ടൂർണമെൻറ്റിൽ പങ്കെടുത്തത്. എന്തായാലും ഇതിന് അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതാണ്ട് നാല് വർഷത്തെ ബാനാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതുപോലെ തന്നെ രണ്ടര ലക്ഷം രൂപ ഫൈനും. ഇപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഫ്രോഡ് കാണിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നാല് വർഷം നിങ്ങൾക്ക് football കളിക്കാൻ സാധിക്കില്ല, രണ്ടര ലക്ഷം രൂപ ഫൈൻ. ഈ രണ്ടര ലക്ഷം രൂപ ഫൈൻ ആരടയ്ക്കും? നിങ്ങളുടെ പേരൻസ് അടയ്ക്കുമോ? നിങ്ങളടയ്ക്കുമോ? നിങ്ങളുടെ കയ്യിൽ ഇത് കൊടുക്കാനുള്ള തുക കാണുമോ? സോ നിങ്ങൾ തന്നെ പറയുക. ഒരുപക്ഷെ ഇങ്ങനത്തെ ഫ്രോഡ് കാണിക്കണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹവും കാണില്ല. പക്ഷേ നിങ്ങളുടെ കോച്ച് നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കണം, നിങ്ങളുടെ നാല് വർഷം കുറച്ച് കാണിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയർ പ്ലേയേഴ്സ് നിങ്ങളോട് പറയും ഇങ്ങനെ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങളുടെ വയസ്സ് കുറച്ച് കാണിക്കണമെന്നൊക്കെ. അപ്പോൾ നിങ്ങളതിന് അതായത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. സോ അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഫുട്ബോളെ കളിക്കാൻ പറ്റാത്തൊരവസ്ഥയും ഇത്രയും വലിയ തുകയൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക ഫൈൻ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. വേറൊരു എക്സാമ്പിളുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഇന്ത്യ വേൾഡ് കപ്പ് നടക്കുകയാണ്. അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പാണ്, ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ വേൾഡ് കപ്പാണ്. ഇതിനുവേണ്ടി എ എഫ് എഫ് ഒരു ട്രയൽസ് വെക്കുകയാണ്. ഈ ഒരു ട്രയൽസിൽ പങ്കെടുക്കാൻ ധാരാളം താരങ്ങളാണ് എത്തിയത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ഫ്രോഡാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇതിൽ എഴുപത്തിരണ്ട് ശതമാനം, അതായത് ഇതിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം ആളുകളും age fraud നടത്തിയിട്ടുണ്ടെന്ന് അന്ന് അവർ കണ്ടെത്തുകയാണ്.
സോ അത്
അതിലൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ഇന്ത്യയിൽ ഏജ് ഫ്രോഡ് നടക്കുന്നത് എത്രത്തോളം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു സംഭവമാണെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ I S L എടുത്ത് നോക്കുക. I S എല്ലിൽ നമുക്കറിയാം ഒരു ജംഷഡ്പൂർ എഫ് സി താരം ഏജ് ഫ്രോഡ് നടത്തിയ സംഭവങ്ങൾ. അതായത് അദ്ദേഹം ഒരു ഗോൾ അടിച്ചപ്പോൾ ഇന്ത്യയിൽ, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിയൽ പ്രായം എന്നൊക്കെ പറയുന്നത് അതിലൊക്കെ കൂടുതലായിരുന്നു. സോ അവിടെ ഒരു ഏജ് ഫ്രോഡ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു.
അദ്ദേഹത്തിന് ലഭിച്ചത്
ലഭിച്ചത് ആറ് മാസത്തെ ബാനും അതുപോലെ തന്നെ വലിയൊരു തുക ഫൈനുമാണ്. എന്തായാലും അതിനൊക്കെ ശേഷം നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ആറ് മാസത്തെ ബാൻ ഉള്ളായിരുന്നു എങ്കിൽ പോലും നമ്മൾ പിന്നെ അദ്ദേഹത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ടിട്ടില്ല, I league കണ്ടിട്ടില്ല, എങ്ങുമേ കണ്ടിട്ടില്ല. അതായത് അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ നശിച്ചു എന്ന് പറയാം. എന്തായാലും ഇങ്ങനത്തെ ഫേക്ക് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇന്ത്യയിൽ ഇല്ലീഗലാണ്. സോ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ ആരും തന്നെ ഇങ്ങനത്തെ തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അതായത് കുറേയധികം യൂത്ത് ക്ലബ്സ് അവരുടെ ട്രയൽസൊക്കെ വരാൻ പോവുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. സോ അതായത് അവരുടെ യൂത്ത് ടീമിന് വേണ്ടിയാണ്. സോ അവരുടെ ഏജ് റെസ്ട്രിക്ഷൻ ഉറപ്പായിട്ടും കണ്ടിരിക്കും. സോ നിങ്ങൾ ആരും തന്നെ ഇങ്ങനെയുള്ള എന്താ പറയുക ഏജ് ഫ്രോഡ് നടത്താൻ പാടില്ല. നിങ്ങളുടെ കറക്റ്റ് ഏജ് എത്രയാണോ ആ ഒരു ഏജിൽ നിങ്ങൾ ആ ഒരു ടൈപ്പ് ഓഫ് ടൂർണമെൻറ്റ്സിൽ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക ഇതിൽ പങ്കെടുക്കുക, ട്രയൽസിൽ പങ്കെടുക്കുക. അല്ലാതെ ഇങ്ങനത്തെ ഫ്രോഡിലൊന്നും ഒരിക്കലും ചെന്ന് ചാടാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിങ്ങനെ ചെയ്യണമെന്ന് ഒരിക്കലും ഒരാഗ്രഹം ഉണ്ടായിരിക്കില്ല. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ സീനിയേഴ്സ് നിങ്ങളോട് ഇങ്ങനെ പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോച്ചുമാർ ഇങ്ങനോട് പറയാം, ഇങ്ങനെ ഏജ് ഫ്രോഡ് നടത്തിയാലേ ആ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. കാരണം നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങൾക്കാണ്, അവർക്കാർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെയധികം സോഷ്യലി റെലവൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി.